ഹായ് ഗൈസ്, ഇന്ന് ഭയങ്കര വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. കിച്ചണിൽ നിൽക്കുമ്പോൾ തന്നെ മനസ്സിലാവില്ല എന്തായിരിക്കും വീഡിയോ എന്നുള്ളത്. അപ്പം ഒരു നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് ഓർക്കുകയാണ്. നൂഡിൽസ് എന്ന് പറഞ്ഞാൽ പല സാധനമെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ നമ്മൾ പിള്ളേ വല്ലപ്പോഴും ഒക്കെ ഉണ്ടാക്കുന്നതിന് കുഴപ്പമില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാനുണ്ടാക്കുന്നത് എന്താ, അതിൻ്റെ അകത്ത് പൊടിയിട്ടൊന്നുമല്ല, എൻ്റേതായ ചില പൊടികളൊക്കെ കൂടി മിക്സ് ചെയ്തുണ്ടാക്കുന്നതാണ്. അപ്പം നമുക്കൊന്ന് ഉണ്ടാക്കാം, വാ. നൂഡിൽസ് ഞാൻ വെള്ളത്തിൽ കുറച്ച് നേരം കുതിർത്തിടാൻ വേണ്ടി വെച്ചേക്കുവാണ്. പിന്നെ ഇതാണ് കേട്ടോ സവോളയും തുള്ളി ക്യാരറ്റും അരിഞ്ഞ് വെച്ചേക്കുന്നത്. ഇത് മുട്ട, എഗ് നൂഡിൽസാണ് ഉണ്ടാക്കുന്നത്. പിന്നെന്താ, പിന്നെ വെള്ളം. അപ്പോൾ നമുക്കുണ്ടാക്കാം. ആദ്യം നമുക്ക് സവോളയൊക്കെ, സവോളയും ക്യാരറ്റും ഉണ്ടല്ലോ, അതൊന്ന് വരട്ടാനായിട്ട് കുറച്ച് എണ്ണ ഒഴിക്കാം. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേനും നമ്മളെടുത്ത് വെച്ചിരുന്ന ക്യാരറ്റും സവോളയും എടുത്ത് അതിൻ്റെ അകത്തേക്ക് ഇടാം. ഒത്തിരിയൊന്നും വേകണ്ട, മീഡിയം മീഡിയം പോരാ, ചെറുതായിട്ടൊന്ന് നമുക്ക് കടിക്കാൻ പാകത്തിന് ഒന്ന് വെന്താൽ മതി കേട്ടോ. എല്ലാവരും ഒരുപോലാണെന്നില്ല, ഞാനങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു വേവാകുമ്പോഴത്തേനും നമുക്ക് അതിൻ്റെ അകത്തോട്ട് എന്തെങ്കിലും പൊടി വേണമെങ്കിൽ ചേർക്കാം. നമുക്ക് മുട്ട നമ്മൾ ചിക്കി ഇടുന്നുണ്ടല്ലോ, അതിനിപ്പോൾ അതിന് ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടി വേണമെങ്കിൽ ഇച്ചിരി പൊടികൾ, എന്താ ഞാൻ മീറ്റ് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയാണ് ഇടുന്നത്. നമുക്ക് ജസ്റ്റ് ഇച്ചിരി ടേസ്റ്റ് വേണമല്ലോ. നമ്മൾ പൊടിയൊന്നും മറ്റേ ആ മാഗി നൂഡിൽസിൻ്റെ പൊടി അതിൽ കൂടെയുള്ള പൊടിയൊന്നും ചേർക്കാത്തതുകൊണ്ട് നമ്മൾ ഇത് തന്നെ ഇട്ടെന്നേ ഉള്ളൂ. പിന്നെ ഈ ഒരു പരുവായപ്പം നമ്മ ഒരു എന്താ നമുക്ക് കടിക്കാനൊക്കെയുള്ള പാക പരുവായിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായിരുന്നു നമ്മൾ പൊട്ടിച്ച് വെച്ച മുട്ടയുണ്ട്, അതെടുത്ത് നമുക്ക് വെക്കാം, ഒഴിക്കാം. വേകുന്ന അതിന് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒന്ന് ചിക്കി ഇടാനായിരുന്നേ, അതുകൊണ്ടാണേ. ഇപ്പം നമ്മൾ നൂഡിൽസിന് ഉപ്പൊന്നും അങ്ങനെ അധികം കാണുന്നില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്താലും കുഴപ്പമില്ല. നമുക്ക് മുട്ടയ്ക്കൊക്കെ ഒരു ടേസ്റ്റാണ്, ഇച്ചിരി ഉപ്പൂടി ചേർക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. നമുക്കിതൊന്ന് ചിക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ചിക്കി ഇട്ടിട്ട് വരാം. ഞാൻ പോണൊരു കയ്യിലും പിന്നെ കുക്കിംഗ് കൂടിയാണ്. അപ്പോൾ ചിക്കി നല്ലതായിട്ടൊന്ന് ആക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ പാകത്തിനായിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പ്ലേറ്റിലോട്ടെടുത്ത് മാറ്റാം കേട്ടോ. അതെടുത്ത് പാത്രത്തിലോട്ടാക്കുന്നതിന് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. മാഗി തിളച്ച് വരണ്ടേ, അതിന് വേണ്ടി വെക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മീറ്റ് മറ്റേ ഗരം മസാല പൊടിയിട്ടൂടെ ചേർക്കാം.
അതിലൂടെ നമുക്ക് വിഷമൊക്കെ ചിലപ്പം കാണണം, അതൊക്കെ മാറ്റാൻ. പിന്നെ നല്ലൊരു മഞ്ഞ കളർ, ഭംഗിയുള്ള കളർ കിട്ടാൻ വേണ്ടി കുറച്ച് മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പം വെള്ളമെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ മാഗി അവിടെ വെച്ച് അത് നമുക്ക് എടുത്തിടാം. ഇനി ഇതൊന്ന് വെന്തിട്ട് ഓൾറെഡി വെന്ത് ഒരുമാതിരിയൊക്കെ ഇത് ഇതായിട്ടിരിക്കുമായിരുന്നു. കാരണം ഞാൻ വെള്ളത്തിൽ കുതിർക്കാനിട്ടതുകൊണ്ട് ഒരു ഒരു മണിക്കൂർ അല്ലെ അരമണിക്കൂറൊക്കെ ഇങ്ങനെ നൂഡിൽസ് എടുത്ത് വെള്ളത്തിൽ തന്നെ ഇട്ടിട്ട് ഒരു ഇതൊക്കെ ഇടുവാണെങ്കിൽ ഭയങ്കരമായിട്ട് പെരുത്ത് വന്ന് കുറേ കിട്ടും. അപ്പോൾ ഇത് വേഗം നമുക്ക് വെക്കാം. ഇപ്പം എന്നതാ, മുമ്പേ വെള്ളയായിട്ട് മാഗി നൂഡിൽസ് നൂഡിൽസ് ഇപ്പം കണ്ടേ നൂഡിൽസ് ഇപ്പം മഞ്ഞ കളറായിരുന്നു. അപ്പം നമ്മൾ മഞ്ഞൾ ചേർത്തോണ്ടാണ്, മഞ്ഞൾ ചേർക്കുന്നതുകൊണ്ട് വേറെ ഗുണമാണ്, എന്തെങ്കിലും വിഷമൊക്കെ ഉണ്ടെങ്കിൽ അത് പോകുന്നതാണ് വരുന്നത്. പക്ഷേ നൂഡിൽസിൻ്റെയൊക്കെ അത് നമുക്കറിയില്ല. എന്നാലും നമ്മളൊരു വിശ്വാസം അതങ്ങനെ ചേർത്താം കേട്ടോ. അതൊക്കെ ഇനി പറ്റി വരണ കുറേ സമയം എടുക്കുമെന്ന് തോന്നുന്നു. പറ്റി വരട്ടെ, എന്നാൽ നല്ലതായിട്ട് സോഫ്റ്റായിട്ട് തിന്നാൻ പറ്റുമല്ലോ. ഇതിപ്പം തിള വെള്ളമെല്ലാം പറ്റാറായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ മുമ്പേ ചിക്കിയെടുത്ത മുട്ടയില്ലേ, സവോളയും ക്യാരറ്റും കേട്ടോ, അത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇടാം. കുറേനേരം അതോട് കൂടി വേകട്ടെ, ഒന്നുകൂടെ നല്ല സെറ്റായിട്ടിരിക്കാൻ വേണ്ടി കേട്ടോ. ഇളക്കി കൊടുക്കാം, അന്നേരം എല്ലായിടത്തും പിടിക്കുകയും ചെയ്യുമല്ലോ. അപ്പം ഗൈസ്, നമ്മുടെ മാഗി സെറ്റായിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലിട്ട് എടുത്ത് വിളമ്പാം. ബേബി കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ വെള്ളം സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ നല്ല ഭംഗിയുള്ള പാത്രമൊക്കെ വെക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നില്ല. പക്ഷേ ടെസ ബേബിക്ക് ഭംഗിയുള്ള പാത്രമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് എപ്പോൾ പൊട്ടിച്ചെന്ന് ചോദിച്ചാൽ, അതുകൊണ്ട് അവളുടെ തന്നെ സ്റ്റീൽ പാത്രത്തിലാണ് കൊടുത്തേക്കുന്നത്. പിന്നെന്താ, അവൾക്കുള്ള അത്രേ ഉള്ളൂ. ഇത്രയൊക്കെ കഴിച്ചാൽ ഭാഗ്യം കൂട്ടിയാൽ മതി. അപ്പം നമുക്ക് കൊണ്ട് സെർവ് ചെയ്ത്. അപ്പം നിങ്ങളുടെ വീഡിയോ മാഗി നൂഡിൽസിൻ്റെ നാച്ചുറൽ മാഗി നൂഡിൽസ് റെസിപ്പിയുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ആൻഡ് സപ്പോർട്ട്.